Hi, എല്ലാവർക്കും Undoose Multitalks-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പതിവ് പോലെ ഇന്നും ഒരു റിക്രൂട്ട്മെന്റ് വീഡിയോ തന്നെയാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോയാലോ? Urgent recruitment for staff nurses to Doctor Sulaiman Al Habib Hospital, Kingdom of Saudi Arabia. Qualification G N M, B S C or post B S C. Gender female. Experience two years and above. Department all department. Salary three thousand eight hundred to four thousand five hundred Saudi riyal. Direct interview at Bangalore twenty-five and twenty-six September, at Cochin second and third October. Other benefits: free accommodation and transportation, free medical insurance, paid annual leave and air ticket. Meridian Trade Link എന്ന ഏജൻസി വഴിയാണ് ഇപ്പോൾ ഈ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഈ റിക്രൂട്ട്മെന്റിനെ കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ഏജൻസിയുമായി ബന്ധപ്പെട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഏജൻസിയുമായി ബന്ധപ്പെടാനുള്ള നമ്പരും ഇമെയിൽ അഡ്രസ്സും അത് ഇമെയിൽ അഡ്രസ്സും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ മെൻഷൻ ചെയ്യുന്നതാണ്. ഈ വീഡിയോയും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്രദമാകുമെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ ബൈ.